കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഈ നാരങ്ങ ഈ തിളച്ച വെള്ളത്തിലോട്ട് ഇടുക. ഇങ്ങോട്ട് അരിച്ചെടുക്കുക. ഇതേപോലെ കനം കുറച്ചങ്ങോട്ട് അരിഞ്ഞെടുക്കുക. ഒരു 1.5 ടീസ്പൂൺ ഉപ്പുപൊടി ഇട്ട് കൊടുക്കുകയാണ്. ഒരു അര ടീസ്പൂൺ അളവിൽ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. കായപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അടുപ്പ് കത്തിയ ശേഷം ഇതേപോലെ ഒരു ഉരുളി വെക്കണം. ഏകദേശം ഒരു 50 ഗ്രാം എണ്ണ ചേർക്കുന്നുണ്ട്. കടുക് ഒന്ന് ഇട്ട് കൊടുക്കുക. ഉലുവായും കൂടെ ചേർക്കണം. ആദ്യമേ വെളുത്തുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ആ പച്ചമുളകും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ടൊന്ന് ഇളക്കി നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ക്യാരറ്റ് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് മൂടി വെക്കാം. ഇപ്പോൾ 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങ ഒരു 3/4 കപ്പ് വിനാഗിരിയോടെ ഒഴിച്ചു കൊടുക്കുക. ഇനി ഞാൻ ഒന്നുകൂടെ ഒന്ന് മൂടി വെക്കുകയാണ്. 2 മിനിറ്റ് കൂടെ ചെറിയ രീതിയിലിരിക്കട്ടെ. ഇപ്പം നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു 1.5 ടീസ്പൂൺ അളവിൽ പഞ്ചസാരയോട് ചേർക്കുകയാണ്. അടുപ്പാക്കുന്നത് ഈ നാരങ്ങ ആണേലും ചെറുനാരങ്ങ ആണേലും കയ്പുണ്ടാകും. ഇപ്പം എത്ര ദിവസം ഇരിക്കുന്നു അത്ര ദിവസം നല്ലതാണ്. ആ കയ്പ് കുറയുകയും ചെയ്യും.